ഇവിടെ ഒരുപാട് സ്റ്റോക്കുകൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്. സാറേ, എന്നൊക്കെയാണ് ലേലം നടക്കുന്നത്?
അല്ല, എല്ലാ വ്യാഴാഴ്ചകളിലും ഇവിടെ ലേലം നടക്കുന്നതാണ്.
ഓക്കെ
രണ്ടായിരത്തി പതിനാല് തൊട്ട് ലേലം നടക്കുന്നതാണ്. വണ്ടികൾ അതിൻ്റെ ഓർഡർ അനുസരിച്ച് വരുന്നതനുസരിച്ച് നമ്മൾ സെയിൽ ഓർഡർ കിട്ടുന്നതനുസരിച്ച് ഓരോ വണ്ടികൾ ലേലത്തിൽ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം വണ്ടികൾ എടുക്കാൻ താല്പര്യമുള്ളവർ എല്ലാ വ്യാഴാഴ്ചകളിലും ഇവിടെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്.
ഓക്കെ,
കണ്ടില്ലേ, ഇഷ്ടംപോലെ സ്റ്റോക്കുകളുണ്ട്.
ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. ഈ കാണിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക. എന്നിട്ട് ലോറി ഉണ്ട്, ജെ സി ബി ഉണ്ട്, ടൂ വീലേഴ്സ് ഉണ്ട്, കാറുകൾ, കൊമേഴ്ഷ്യൽ കാറുകളുണ്ട്, അതുപോലെ തന്നെ പാസഞ്ചർ കാറുകളുണ്ട്, പ്രീമിയം കാറുകളുണ്ട്.
അതെ
അങ്ങനെ വാഹനങ്ങളുടെ ഒരു പൂരപ്പറമ്പാണ് കോഴിക്കോട് മേപ്പയൂർ.
അതെ
പ്രിയമുള്ളവരെ, ഒരുപാട് മാസങ്ങൾക്ക് ശേഷമാണ് നമ്മളെ മേപ്പയൂരുള്ള വീഡിയോ വരുന്നത്. കോഴിക്കോട് മഞ്ഞക്കുളം മേപ്പയൂരുള്ള ശ്രീരാം ഓട്ടോമാളിൻ്റെ യാർഡിലാണ് നമ്മളുള്ളത്. ഒരുപാട് സ്റ്റോക്കുകൾ പുതിയതുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ ഹോണ്ട വണ്ടികൾ ഇന്ന് സ്റ്റോക്കിൽ നമുക്ക് കാണിക്കാനുണ്ട്. അതുപോലെ തന്നെ മാരുതിയുടെ, അതുപോലെ തന്നെ എസ്റ്റിലോ പോലത്തുള്ള വണ്ടികൾ, അതുപോലെ തന്നെ ഒരു ഫാമിലി കാറുകൾ ബഡ്ജറ്റിൽ, അതുപോലെ തന്നെ വാഗനർ, അങ്ങനെ ഒരുപാട് വണ്ടികൾ ഇന്ന് വളരെ വലിയ വിലക്കുറവിൽ നമുക്ക് അവൈലബിൾ ആവാനുള്ള, പ്രത്യേകിച്ച് ലേലത്തിലൂടെ ലേലം ചെയ്ത് വളരെ ചീപ്പറായിട്ട് നമുക്ക് കരസ്ഥമാക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഏതായാലും നമ്മുടെ മേപ്പയൂരുള്ള ശ്രീരാം ഓട്ടോമാളിലെ മാനേജറുണ്ട് നമ്മുടെ ഡൊമിനിക് സാറ്. അദ്ദേഹത്തെ നമ്മൾ ഈ വീഡിയോയിലേക്ക് ക്ഷണിക്കാം. ഡൊമിനിക് സാർ നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. സാറേ, കുറച്ച് സമയത്തിന് ശേഷമാണ് നമ്മുടെ ഈ വീഡിയോ വരുന്നത് അല്ലേ?
യാ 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 അതെ അതെ, അവിടെ രണ്ടു സ്റ്റോക്ക് ഉണ്ട്.
ഒരുപാട് സ്റ്റോക്ക് കാണുന്നുണ്ട് അല്ലേ?
നമ്മുടെ ഈ മാസം നമുക്കൊരു പ്രത്യേകത ഉണ്ട്.
ആ
നമുക്ക് ഇന്ത്യയിലെ ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ ആഗസ്റ്റ് പതിനഞ്ചാം തീയതി.
അതെ അതെ അതെ,
അപ്പോൾ അത് സ്വാതന്ത്ര്യദിനത്തോട് പ്രമാണിച്ച് നമ്മൾ ഇനി പതിനാലാം തീയതി ഒരു മെഗാ ലേലം സംഘടിപ്പിക്കുകയാണ്. ഓൾ ഇന്ത്യയിലാണ് ഈ പ്രസൻസ് നടക്കുന്നത്.
അത് ശരി. ആ
അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നമ്മളെ ഓട്ടോമാളിൽ ഒരു മെഗാ ലേലം ഈ പതിനാലാം തീയതി സംഘടിപ്പിക്കുകയാണ്, വരുന്ന വ്യാഴാഴ്ച.
ഓക്കെ ഓക്കെ. വരുന്ന വ്യാഴാഴ്ച ഓഗസ്റ്റ് ഫോർട്ടീൻത്തിന് എത്ര മണിക്ക് സാറേ സ്റ്റാർട്ട് ചെയ്യും?
അത് രാവിലെ പത്ത് മണിക്ക് നമ്മൾ രജിസ്ട്രേഷൻ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. പന്ത്രണ്ട് മണിയാകുമ്പോൾ ലേലം സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ, ലേലം സ്റ്റാർട്ട്. ഏതായാലും വണ്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, വണ്ടികളുണ്ട്. കണ്ടില്ല, ഇഷ്ടം പോലെ വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് കാർ ഐറ്റംസ്, അതെ അതെ, നമുക്ക് വളരെ ബ്രീഫായിട്ട് കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽ പറയാം.
ഒന്ന് സാറൊന്ന് പറഞ്ഞു തരിക ഏതായാലും വണ്ടികളെ. അതെ, ഓക്കെ ഓക്കെ.
കണ്ടമാനം വണ്ടികളുണ്ട്, ഒന്ന് വീഡിയോ പിടിച്ചാൽ മതി.
അത് വീഡിയോയിൽ നമുക്കൊന്ന് കാണിക്കുന്നുണ്ട്, ഡീറ്റെയിൽ ആയി നമ്മളൊന്ന് കാണിക്കുന്നുണ്ട്.
ആ ആ ആ
ഡൊമിനിക് സാറ് വണ്ടികളൊക്കെ ഒന്ന് നമുക്കൊന്ന് കാണിച്ചു തരാം.
കുറച്ച് തിരക്കുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽ ഇപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാണ്.
ഓക്കെ ഓക്കെ. ഇത് സ്വിഫ്റ്റാണ്.
ഇത് രണ്ടായിരത്തി പതിനേഴ് പെട്രോൾ സ്വിഫ്റ്റ് പെട്രോളാണ്.
ഓക്കെ, ഇത്
ഇത് രണ്ടായിരത്തി പതിനൊന്ന് സ്വിഫ്റ്റാണ്.
രണ്ടായിരത്തി പതിനൊന്ന് സ്വിഫ്റ്റ് അല്ലേ?
അതെ,
ഓക്കെ, സിൽവർ കളറാണ്. തട്ടിലും മുട്ടിലൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല, ഇത് ഡീസലാണ്.
ഓക്കെ ഓക്കെ. നമ്പർ കാണുന്നവർക്ക് അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ നോക്കുകയും ചെയ്യാം അല്ലേ?
അതെ, എത്തിയസ് ക്രോസ് ആണ്, പതിനാറ് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാറ് വണ്ടി അല്ലേ?
അതെ അതെ,
ഓക്കെ. പിന്നെ പിന്നെ I twenty ഡീസലാണോ സാറേ?
ഇതൊരു I twenty ആണ്. ആ ഡീസലാണ്, പത്ത് മോഡലാണ്.
ഓക്കെ.
ആ
രണ്ടായിരത്തി പത്ത് മോഡല് I twenty ഡീസലാണ്.
പത്തൊമ്പത് വാഗണറുണ്ട്.
പത്തൊമ്പത് വാഗനർ വാഗനർ കെ സീരീസിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള സാധനം അല്ലേ സാറേ?
അതെ അതെ, പത്തൊമ്പത്.
ഓക്കെ. ഈ മോഡലിന് പ്രത്യേകിച്ച് എന്താ വെച്ചാൽ കൂടുതൽ മൈലേജ് കിട്ടുന്ന, ഏകദേശം ഇരുപതിൻ്റെ മുകളിൽ മൈലേജ് കിട്ടുന്നതെന്ന് പറയപ്പെടുന്ന ഒരു വെഹിക്കിളാണ്. ഏതായാലും തട്ടലും മുട്ടലും ഇല്ലാത്ത വൈറ്റ് വണ്ടി കൂടുതൽ മാർക്കറ്റിൽ ആളുകൾക്ക് ഡിമാൻഡ് ഉള്ളതാണ് അല്ലേ സാറേ?
അതെ, ഇത് പതിനഞ്ച് മോഡൽ വാഗണറാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
വാഹനമാണ്.
പിന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ അല്ലേ?
പന്ത്രണ്ട് മോഡൽ, പതിനേഴ് മോഡൽ സെലാരിയ.
സെലേറിയോ ഡീസലാണോ?
അതെ, പെട്രോള്.
പെട്രോൾ അല്ലേ?
ആ,
സെലേറിയോ പെട്രോള് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് മോഡൽ,
പിന്നെ ഇത് ഐട്ടൺ ഗ്രാൻഡ് ആണല്ലോ അല്ലേ?
പതിനേഴ് ഐറ്റൻ ഗ്രാൻഡാണ്.
ഡീസലാണോ?
അതെ അതെ, അല്ല പെട്രോള്.
പെട്രോള്.
ആ ഡീസല്.
ഓക്കെ, പതിനഞ്ച് മോഡൽ പെട്രോൾ അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഡീസൽ വാഹനമാണ്.
then ഡീസൽ വേണം. രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
പന്ത്രണ്ട് മോഡൽ. അതെ, ഇത് കിട്ടാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കിട്ടാണ്, ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ ഓക്കെ. ഓട്ടോമാറ്റിക് കിറ്റ് ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് അല്ലേ? ഓക്കെ, കുഴപ്പമില്ലാത്ത നല്ലൊരു ഫാൻസി കളറിലുള്ള വണ്ടി. ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓട്ടോമാറ്റിക്.
പതിനാറ്, ആ പതിനാറ് ആ
രണ്ടായിരത്തി പതിനാറാ രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓട്ടോമാറ്റിക് ആണ്. Then I Alto എണ്ണൂറ് അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടില്ലേ?
പതിനെട്ട് വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ച് മോഡൽ ആൾട്ടോയാണ് മോഡൽ.
ഓക്കെ, രണ്ടായിരത്തി പതിനഞ്ച് മോഡലല്ലേ?
ആ, നല്ല അടിയിൽ ചെറിയ കളർ, ചെറിയ കളർ വൃത്തിയൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അൾട്ടോ എണ്ണൂറ് അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഏതായാലും ഇതിൻ്റെ ഉള്ളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഏതായാലും
ഇത് പന്ത്രണ്ട് മോഡൽ വാഹനമാണ്
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വാഗനർ, രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വാഗനർ.
വാഗണർ.
Then ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് എത്തിയോസ് ഡീസൽ അല്ലേ?
അതെ, പതിനഞ്ച് മോഡൽ എത്തിയ ഡീസലാണ്. ഇത് പതിനൊന്നാണ്, പതിനഞ്ച് മോഡലാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ
ഇത് സ്മാർട്ട് ഹൈബ്രിഡ് സിംഗിൾ ഓണർ വാഹനമാണ്, ഡീസൽ വാഹനമാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
സ്മാർട്ട് ഹൈബ്രിഡ് അല്ലേ?
അതെ അതെ, സ്മാർട്ട് ഹൈബ്രിഡ് സിംഗിൾ ഓണർ വാഹനം, Single owner വണ്ടി.
സ്മാർട്ട് ഹൈബ്രിഡ് സിംഗിൾ ഓണറാണ് സിയാസ് അല്ലേ? സിംഗിൾ ഓണറാണ് അല്ലേ? okay okay.
വണ്ടിയിൽ
നമുക്ക് കൂടുതൽ അവൈലബിൾ ആവാത്തൊരു വണ്ടിയാണ് ഷിയാസ്. നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള വണ്ടിയാണ്.
നല്ല നീറ്റ് വാഹനം. ഉള്ളൊക്കെ
ഡി ഡി ഐ എഞ്ചിനാണ്.
ഉള്ളൊക്കെ
ഓക്കെ, നല്ല ഉള്ളൊക്കെ നല്ല ക്ലിയറുള്ള, ഒന്ന് ഡീറ്റെയിൽ ആയി ഒന്ന് ഉള്ളൊന്ന് ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ.
രണ്ടായിരത്തി പതിനഞ്ച് ഹോണ്ട സിറ്റി ഡീസൽ വാഹനമാണ്.
രണ്ടായിരത്തി പതിനഞ്ച് ഹോണ്ട സിറ്റി ഡീസലാണ്. ഒരുപാട് ഡിമാൻഡുള്ള വണ്ടിയാണ്. പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഒക്കെ വളരെ കുറവുള്ള വണ്ടി അല്ലേ?
ഇത് റീ വാഹനമാണ്. ഉള്ളൊക്കെ നോക്കുക, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
റീ ആണല്ലേ?
അറിയാം.
Okay okay. Diesel Honda City കൂടുതൽ അവൈലബിൾ ആവാത്ത സാധനമാണ്. അതുപോലെ തന്നെ ഇത് അമേസ് അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് അമേസ് ആണ്.
രണ്ടായിരത്തി പതിനെട്ട് അമേസ് ആണ്. ഹോണ്ട അമേസ് നല്ല ബോഡിയൊക്കെ ഫിനിഷുള്ള ഒരു ഗ്രേ കളർ ഐറ്റാണ്. ഒരുപാട് ആളുകൾ വണ്ടി പഠിക്കാനൊക്കെ, ഓടിക്കാൻ പഠിക്കാൻ, അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ട് ഒരു എന്താ പറയുക ബിഗിനേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു M P F I engine.
എണ്ണൂറുണ്ട്.
സാറേ ഇത് ചെറിയ റേറ്റിൽ കിട്ടുമല്ലോ അല്ലേ?
അതെ കിട്ടും, ഇയോണുണ്ട്.
അതുപോലെ തന്നെ എസ്റ്റിലോ, എസ്റ്റിലോൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നല്ല എഞ്ചിനാണ്. അതുപോലെ തന്നെ കെ സീരീസ് എഞ്ചിനാണ്. അതുപോലെ തന്നെ വണ്ടി ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ളതാണ്. ലോങ് ഓടിക്കാനൊക്കെ പ്രത്യേകിച്ച് കംഫർട്ടായിട്ട് ഉയരത്തിലിരിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഏതായാലും ചെറിയ റേറ്റിന് നമുക്ക് അവൈലബിൾ ആവില്ലല്ലോ സാറേ?
അതെ അതെ
രണ്ടായിരത്തി പതിനെട്ട് ഇയോണ് അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ, നല്ല ഫിനിഷാണല്ലോ അല്ലേ? പതിനെട്ട് ഇയോണാണ്. രണ്ടായിരത്തി പതിനെട്ട് സിൽവർ കളറിൽ നല്ല ബോഡി ഫിനിഷുള്ള ഇയോണ്. ചെറിയ ഒരു ഫാമിലിക്കൊക്കെ പറ്റുന്ന അടിപൊളി എക്കണോമി വെഹിക്കിളാണ്. അതും നമുക്ക് ലേലത്തിൽ സ്വന്തമാക്കാം. നമുക്ക് നെക്സ്റ്റ് നമുക്ക് വരുന്നത് അൾട്ടോ ആണ്. അൾട്ടോ ചെറിയ എത്ര റേറ്റിനൊക്കെ ഏകദേശം സാറേ പോവും?
അതൊക്കെ ചെറിയ റേറ്റിന് കൊടുക്കാം.
ചെറിയ റേറ്റിന് പോകുമല്ലോ അല്ലേ?
ഇതൊക്കെ പുതിയ സ്റ്റോക്കിലേക്ക് വന്നതാണ്. ഇതിന് മൂന്ന് മോഡൽ ഡീസൽ
രണ്ടായിരത്തി പതിമൂന്ന് ഡീസൽ ഡീസൽ വണ്ടികൾ പ്രത്യേകിച്ച് ഇനിയുള്ള ഇങ്ങനത്തെ വണ്ടികൾ അവൈലബിൾ ആവില്ല, അതുകൊണ്ട് നല്ല ഡിമാൻഡാണ്.
എർട്ട എർട്ടിയോ പത്തൊമ്പത് ഡസ്റ്ററാണ്.
ഡസ്റ്റർ രണ്ടായിരത്തി പത്തൊമ്പത് അല്ലേ?
പത്തൊമ്പത് പത്തൊമ്പത് ആ
ഓക്കെ, ഡസ്റ്റർ ഡസ്റ്റർ രണ്ടായിരത്തി പത്തൊമ്പത്. അതുപോലെ തന്നെ ഡസ്റ്റർ വേറെ ഇത് എത്ര മോഡൽ സാറേ?
പതിമൂന്ന് ഡസ്റ്ററാണ്.
എത്ര?
പതിമൂന്ന്. ഇത് ഏകദേശം സെയിലായതാണ്.
രണ്ടായിരത്തി പതിമൂന്നിലെ ഏഴ് model G four Innova K L seven register രജിസ്ട്രേഷനിലാണ്.
ഇതിന് രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
രണ്ടായിരത്തി ഏഴ് model G four K L sixty fifty ഫൈവില് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇന്നോവയാണ്. പതിനഞ്ച് മോഡൽ. ആ
ഏത് ജി ഫോർ ആണ്?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഹനം നല്ല വൃത്തിയും മേനൊക്കെയുള്ള
നല്ല വൃത്തിയുള്ള ഒരു വണ്ടിയാണ് ഇന്നോവ. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന വൃത്തിയുള്ളത് ലേലത്തിൽ സ്വന്തമാക്കാനുള്ള ഒരു സുവർണ അവസരം.
രണ്ടായിരത്തി പതിനഞ്ച് വി മോഡൽ ഏച്ചർ വാഹനം.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഐഷറാണ്.
അത് കല്ലെടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
തടിയൊക്കെ എടുക്കാൻ പറ്റുന്നല്ലേ?
കല്ലെടുക്കാൻ ആ കല്ലാണ് മെയിൻ.
കല്ലെടുക്കാനും പറ്റും. കല്ലാണ് മെയിൻ അല്ലേ?
ആ ഇത് പത്ത് തൊണ്ണൂറ്റഞ്ചാണ്.
ഓക്കെ,
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. ഇത് ഇന്നലെ ഏകദേശം ബില്ലായിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ അല്ലേ? ഓക്കെ,
ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
രണ്ടായി രണ്ടായിരത്തി ബില്ലായി.
ഇത് ബില്ലായതാണ്. ഇരുപത്തി മൂന്ന്
ഇതൊക്കെ സെയിൽ നടന്നതാണ്. ഏകദേശം ഇവിടുത്തെ സ്റ്റോക്കുകൾ ആദ്യമായിട്ട് കാണുന്ന ആളുകൾക്കൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ഇത്തരം വാഹനങ്ങൾ കാണിക്കുന്നത്.
മൂന്ന് വണ്ടി പതിനാല് വീല്
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് six zero four two pro ആണ്. നല്ല അടിപൊളി ഫിനിഷുള്ള നല്ല ടയറൊക്കെ ഉള്ള അടിപൊളി വണ്ടിയാണ് അല്ലേ?
പതിനാല് വീല് വണ്ടി പതിനാല് വീല്
പതിനാല് വീല് വണ്ടി. അതുപോലെ തന്നെ three zero one nine pro, അതുപോലെ തന്നെ ഐഷർ അടിപൊളി നല്ല ഫിനിഷുള്ള വണ്ടിയാണ്.
pro രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ അല്ലേ?
അതെ അതെ.
ഓക്കെ ഓക്കെ.
ഈ അടുത്ത ഓപ്ഷൻ ഇത് കൊടുക്കും.
അടുത്ത ഓപ്ഷനിൽ പ്രത്യേകിച്ചും കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ മിതമായ തുച്ഛമായ നല്ല ഒരു ഒരു ആകർഷകമായ വിലയിൽ
ഇരുപത്തൊന്ന് പത്ത് വാഹനമാണ്. ഇത് ആർസില്ലാത്ത വാഹനമാണ്. ഇതും കൊടുക്കാനുള്ളതാണ്. ഇരുപത്തൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന്
ഇരുപത്തൊന്ന് പത്ത് ആർ സി ഇല്ലാത്ത വാഹനം പ്രത്യേകിച്ച് അല്ലേ? ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് മുപ്പത് പത്തൊമ്പത് three zero one nine pro, അതും വളരെ പുതിയ മോഡലല്ലേ?
മുപ്പത് പത്തൊമ്പത് ഇതും കൊടുക്കാനുള്ള വാഹനമാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെയാണ്.
ഇത് ഇരുപത് അടിക്ക് അടി വലിയ വാഹനമാണിത്. അതെ,
വലിയ ബോഡിയൊക്കെ കെട്ടി അടിപൊളി വാഹനമാണ്.
ബോഡി കുറച്ചും കൂടെ ഇരുപത് അടിയുടെ മുകളിലുള്ള
നമ്മളെ വീഡിയോ ചിലപ്പോൾ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, പക്ഷേ എന്താ വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു ഒരു ഷോർട്ടായിട്ട് അറിയിക്കുക എന്നുള്ളതാണ് ബാക്കിയുള്ളത്.
ഇതിൻ്റെ ഡീറ്റെയിൽ ഇതും ഇതിൻ്റെ പതിനാല് ഇതിൻ്റെയൊക്കെ ഒന്ന് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു കൊടുത്തേര്.
ഓക്കെ, ബാക്കിയുള്ളതൊക്കെ എന്താ വെച്ചാൽ ഇവിടെ യാർഡിൽ വരിക, മഞ്ഞക്കുളത്തുള്ള യാർഡിൽ വരിക, ഒന്ന് കാണുക.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഭാരത് ബെൻസാണ്.
ആർ സി ഇല്ലാത്ത ഭാരത് ബെൻസിൻ്റെ വാഹനം അല്ലേ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഭാരത് ബെൻസ് ടിപ്പർ അടുത്ത സ്പോട്ടിൽ കൊടുക്കാനുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എല്ലാം പുതിയ വാഹനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ അല്ലേ?
ആ
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെയാണ് Bharat Benz.
Bharat Benz tipper tip tipper
Okay okay, tipper എല്ലാം ഈ ഫോർട്ടീൻത്തിന് ഓഗസ്റ്റ് ഫോർട്ടീൻത്തിനുള്ള ഓപ്ഷനിൽ ഇവിടെ ഉണ്ട്. ആകർഷകമായ വിലയിൽ കോം നമ്മുടെ കൊമേഴ്ഷ്യൽ വാഹനങ്ങൾ സ്വന്തമാക്കാൻ പലരും ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ ശ്രീറാം ഓട്ടോമാളാണ്. അതുകൊണ്ട് അത് രണ്ടായിരത്തി പതിനൊന്നില്ലേ
കർണാടക രജിസ്ട്രേഷൻ വാഹനമാണ്.
കർണാടക രജിസ്ട്രേഷൻ വണ്ടി അല്ലേ? ഓക്കെ ഓക്കെ. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി നാലില്ലേ?
നാല്
രണ്ടായിരത്തി ഇരുപത്തി നാലില് ഏതാണ്?
രണ്ടായിരത്തി ഇരുപത് ഫ്യൂരിയോ ഫ്യൂരിയോ വണ്ടി കാണോ?
ഫ്യൂരിയോ അല്ലേ?
നല്ല അടിപൊളി വാഹനമാണ്,
ഓക്കെ, ഫുള്ള് ബോഡിയൊക്കെ കെട്ടിയുള്ള ലോഡിന് പറ്റുന്ന നല്ല ടയറൊക്കെ ഉള്ള അടിപൊളി വണ്ടിയാണ്.
ആർ സി ഉള്ള വാഹനമാണ്.
ആർച്ചൊക്കെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല് ഹിറ്റാച്ചി തേർട്ടി പ്ലസ് വാഹനമാണിത്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഹിറ്റാച്ചി പ്ലസ് അല്ലേ?
തേർട്ടി പ്ലസ് ചെറിയ വണ്ടിയാണ്, ചെയിൻ വണ്ടിയാണ്.
തേർട്ടി പ്ലസ് ആണ്. ചെറിയ ജെ സി ബി ആണ്, ചെയിനാണ്. ഒരുപാട് ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല സെയിൽ നടക്കുന്ന നല്ല എന്താ പറയുക ഓർഡർ കിട്ടുന്ന ഒരു മോഡലാണ്.
ഓട്ടോ
ഓപ്ഷനിൽ വരുന്ന ഫോർട്ടീൻത്തിന് ഓപ്ഷനിൽ ഈ ഐറ്റം ജെ സി ബിൻ്റെ ഈ മിനി ഐറ്റം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ടാറ്റ ഹിറ്റാച്ചി അതുപോലെ തന്നെ ജെ സി ബി എല്ലാം വരുന്ന ഓപ്ഷനിൽ കൊടുക്കാനുള്ള ഐറ്റംസ് ആണ്. അതായത് ഫോർട്ടീൻത്തിന് ഓഗസ്റ്റ് ഫോർട്ടീൻത്തിനുള്ള ഓപ്ഷനിൽ ജെ സി ബികൾ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അപ്പം എർത്ത് മൂവിങ് വർക്കുകളൊക്കെ ഒരുപാട് നമ്മളെ നാടുകളിൽ നടക്കുന്നതാണ്. നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പം ഈ കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടിട്ട് യാർഡ് സന്ദർശിക്കാനുള്ള അവസരം ഉപയോഗപ്പെടുത്തുക.
നിങ്ങളെ വണ്ടി നോക്കി, ഞങ്ങളൊരു വർക്കില്ല.
ഫ്രണ്ട്സ്, ഒരുപാട് അശോക ലൈലൻഡ് ദോസ്ത് വണ്ടികൾ, അതുപോലെ തന്നെ ബഡാ ദോസ്ത് എല്ലാം ഉണ്ടല്ലേ.
അതെ അതെ അതെ
ഗുഡ്സ് കാരിയർ വണ്ടികൾ പ്രത്യേകിച്ച് ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലേ.
ഇരുപത്തി മൂന്ന് ബഡാ ദോസ്ത്, ആ ഇരുപത്തി മൂന്ന് കവേർഡ് ബോഡി ദോസ്ത്, ഇരുപത്തൊന്ന് കവേർഡ് ബോഡി ദോസ്ത്,
ആ ആ ഓക്കെ, അങ്ങനെ ഒരുപാട് വണ്ടികൾ, പ്രത്യേകിച്ച് ബഡാ ദോസ്ത് ദോസ്ത് ഐറ്റംസ് ഗുഡ്സ് കാരിയർ വണ്ടികൾ ഒരുപാട് ഇവിടെ സ്റ്റോക്കിൽ കിടക്കുന്നുണ്ട്.
ഇരുപത് ഇരുപത് ബഡാ ഇരുപത് ചെറിയ ഐറ്റംസ് ഗുഡ്സുകളും എല്ലാം ഇവിടെ കുറേ കുറേ കൊടുക്കാനുണ്ട്.
ചെറിയ ഗുഡ്സ് ഐറ്റംസ് ഒരുപാടുണ്ടല്ലേ ഇപ്രാവശ്യം. ഓക്കെ ഓക്കെ അപ്പം അത് എല്ലാവരും ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക, ഡീറ്റെയിൽസ് അറിയാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. എന്നിട്ട് വരുന്ന ഫോർട്ടീൻത്തിന് ഓപ്ഷനിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ചകളിലും സി എൻ ജി ഓട്ടോറിക്ഷ ഉണ്ടല്ലേ.
സി എൻ ജി ഓട്ടോറിക്ഷ കൊടുക്കാനുണ്ട് രണ്ടായിരത്തി
അതുപോലെ തന്നെ എല്ലാ വ്യാഴാഴ്ചകളിലാണ് നമ്മൾ ഓപ്ഷൻ നടക്കുന്നത്.
ഇവിടെ എല്ലാ വ്യാഴാഴ്ചകളും ഇവിടെ സ്ഥിരമായിട്ട് ഓപ്ഷൻ നടക്കുന്നതാണ്.
ഒരുപാട് ആളുകൾ നമ്മൾ വീഡിയോയിൽ ചോദിക്കുന്നതാണ് എല്ലാ ദിവസവും ഓപ്ഷൻ ഉണ്ടോ അല്ലെങ്കിൽ മാസത്തിലൊന്നാണോ. അങ്ങനെയല്ല, എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ചകളിൽ ഓപ്ഷൻ രാവിലെ മുതൽ അതിൻ്റെ പ്രോസസ് പ്രോസസ്സൊക്കെ നടക്കും.
അതെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതുപോലെ തന്നെ
അതെ രണ്ടായിരത്തി പതിനാല് തൊട്ട് ഇവിടെ ഓപ്ഷൻ നടക്കുന്നതാണ് എല്ലാ വ്യാഴാഴ്ചകളിലും.
ഇന്ത്യയിലെ ഒരുപാട് ബ്രാഞ്ചസ് ഉള്ള ഒരു ലിമിറ്റഡ് കമ്പനിയാണ്, ഓതറൈസ്ഡ് ലിമിറ്റഡ് കമ്പനിയാണ്. അതുപോലെ തന്നെ ശ്രീ ലിമിറ്റഡ് കമ്പനിയാണ്.
ശ്രീരാം മോട്ടോമാൾ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറയും.
അപ്പം നമുക്ക് ട്രസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പേപ്പറുകളും നമ്മുടെ ഡോക്യുമെൻസൊക്കെ ക്ലിയർ ആണെങ്കിൽ നമുക്ക് ക്ലിയർ ആയിട്ട് തന്നെ നല്ല ഒരു എക്കണോമിക് റേറ്റിന് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് വണ്ടികൾ എടുക്കാനുള്ള അവസരമാണ് ഇവർ ഒരുക്കി തരുന്നത്. രണ്ടായിരത്തി പതിനൊന്ന് അശോക ലൈലൻഡ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ
രണ്ടായിരത്തി നമ്മളെ ഈ വരുന്ന ഓപ്ഷനിലുണ്ടാവും, അത് ലിസ്റ്റിലുണ്ടോ?
അതെ ഉണ്ട്, എല്ലാം ഉണ്ട്, കൊടുക്കാനുള്ള വണ്ടികളാണ്.
ഉണ്ടല്ലോ അല്ലേ? രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
കുറച്ചൊരു ഒരു ടച്ചപ്പ് വർക്കുകളൊക്കെ എടുക്കാനുണ്ട് അല്ലേ?
ചെറിയൊരു ആക്സിഡന്റ് ഉണ്ട്.
ചെറിയൊരു ആക്സിഡൻ്റ് ആയ വണ്ടിയാണ്. എല്ലാം ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടാണ് ഇവർ കച്ചവടം ചെയ്യൽ.
അത് ഓട്ടോമാറ്റിക്കൽ വാഹനമാണ്.
ഓട്ടോമാറ്റിക് ആണല്ലേ?
അതെ, ആർ സി ഇല്ല.
ഓട്ടോമാറ്റിക്കിൽ ആർ സി ഇല്ല.
ഇല്ല.
അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വിലയിലാണ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുക. ഏതായാലും കോഴിക്കോട് മേപ്പയൂർ മഞ്ഞക്കുളം നമ്മുടെ ശ്രീരാം ഓട്ടോ മാളിൽ വന്നു കഴിഞ്ഞാൽ ഈ വണ്ടികൾ കാണാൻ പറ്റും. കാണിക്കുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ക്രിസ്റ്റ പലരും ആളുകൾക്ക് താല്പര്യമുള്ള വണ്ടിയാണ്, ലേലം ചെയ്ത് സ്വന്തമാക്കാൻ പറ്റുന്ന അവസരമുണ്ട്. ഓക്കെ, ഒരുപാട് വണ്ടികൾ ഇപ്പോൾ നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന് അല്ലേ?
അതെ അതെ
വരുന്ന പതിനാലാം തീയതിയും അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലെ എല്ലാ വ്യാഴാഴ്ചയാണ് ഓപ്ഷൻ ഇവിടെ നടക്കുന്നത്.
ഇവിടെ ഇല്ലായിരുന്നു. അതെ അതെ
സ്പെഷ്യൽ ഓപ്ഷൻ വരുന്ന ഓഗസ്റ്റ് പതിനാലാം തീയതി ഓൾ ഇന്ത്യ ലെവലിൽ നടക്കുന്നുണ്ട്. അതിൻ്റെ സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ നമ്മളിപ്പം നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
സാർ, എന്താ ഇനിയിപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അപ്പോൾ പ്രഷറോട് വരുന്ന അവർ വണ്ടി ആവശ്യമുള്ളവരെല്ലാം വന്ന് വാഹനം എടുത്ത് സഹകരിക്കണം.
ഓക്കെ, ഏതായാലും കാണിക്കുന്ന നമ്പറുകളിൽ ഡൊമിനിക് സാറിൻ്റെ നമ്പറുകൾ, അതുപോലെ തന്നെ നമ്മൾ ഓഫീസ് നമ്പറുകളൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ ടോൾ ഫ്രീ നമ്പറുകളൊക്കെ കാണിക്കുന്നുണ്ട്. വിളിക്കുക, കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കുക, നമ്മളെ യാർഡൊന്ന് സന്ദർശിക്കാനുള്ള ഒരു അവസരം ഉപയോഗപ്പെടുത്താം. ഓക്കെ
അതെ അതെ, ഈ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തിയ വേ- വണ്ടി ആവശ്യമുള്ളവരെല്ലാ വ്യാഴാഴ്ചകളിലും കോൺടാക്ട് ചെയ്യുക.
ഓക്കെ, ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കട്ടെ. ജയ് ഹിന്ദ്.